ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ബൈപ്പാസ് റോഡിന് സമീപത്ത് നിർമ്മിച്ച സ്ത്രീ സൗഹൃദ ശൗചാലയം ഉടൻ പ്രവർത്തനക്ഷമമാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് പറഞ്ഞു. വെള്ളമടക്കമുള്ള സംവിധാനങ്ങൾക്ക് ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയുടെ അനുമതി ലഭിക്കാനുള്ള കാലതാമസമാണ് വെല്ലുവിളി സൃഷ്ടിക്കുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. വെള്ളവും വൈദ്യുതിയുമടക്കമുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ 4 വർഷം മുമ്പ് നിർമ്മിച്ച സ്ത്രീ സൗഹാർദ്ദ ശൗചാലയമാണ് വെറുതെ കിടന്ന് നശിക്കുന്നത്. 2019-20-ൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമാണ് 5 ലക്ഷം രൂപ ചെലവഴിച്ച് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപത്ത് ശൗചാലയം നിർമ്മിച്ചത്. എന്നാൽ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് 4 വർഷം പിന്നിടുമ്പോഴും ഉപ്പുതറയിലെ ശൗചാലയം പ്രവർത്തനക്ഷമമാക്കുവാൻ അധികൃതർക്ക് സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് നിരവധി മാധ്യമ വാർത്തകളടക്കം ഉണ്ടാവുകയും ചെയ്തു. നിലവിൽ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയുടെ അനുമതി ലഭ്യമാവാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നും അനുമതി ലഭ്യമാക്കി ഉടൻ ശൗചാലയം പ്രവർത്തനക്ഷമമാക്കുമെന്നും ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് അറിയിച്ചു.
അതിന് വാട്ടർ കണക്ഷനും അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ അതിനുള്ള ബജറ്റിൽ ഇതിന് വേണ്ട സംവിധാനങ്ങൾ വെച്ചിരുന്നു. അത് നമ്മുടെ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നമുക്ക് കുഴൽക്കിണറിനുള്ള അനുമതി ലഭിച്ചാൽ തന്നെ നമുക്കത് നിർമ്മിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ സെപ്റ്റിക് ടാങ്കും അനുബന്ധ സംവിധാനങ്ങളായിട്ട് നിർമ്മിക്കാനായിട്ട് നമ്മൾ പഞ്ചായത്ത് ഫണ്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ ആയി വരുന്നത്. എത്രയും വേഗം തന്നെ അത് പൂർത്തീകരിച്ച് അത് ഉപയോഗ യോഗ്യമാക്കാനുള്ള ഒരു ക്രമീകരണമാണ് പഞ്ചായത്ത് ചെയ്യുന്നത്.
നിലവിൽ ശൗചാലയം കാടുകയറി നശിക്കുകയാണ്. ഒപ്പം ഇവിടെ സാമൂഹ്യവിരുദ്ധ ശല്യവും വർദ്ധിച്ചു വരുന്നു. കെട്ടിടം കാടുകയറി കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ സാന്നിധ്യവുമുണ്ട്. നിലവിൽ ഉപ്പുതറ ടൗണിൽ എത്തുന്ന ആളുകൾക്ക് ശൗചാലയ സംവിധാനങ്ങളില്ല. ഉപയോഗശൂന്യമായി കിടക്കുന്ന ശൗചാലയം പ്രവർത്തനക്ഷമമാകുന്നതോടെ ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള പ്രതിസന്ധിക്കാണ് പരിഹാരമാവുന്നത്. News bureau, Kattappana.